നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പച്ചമാങ്ങി അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീനുണ്ട്. ഒരു ചമ്മന്തി കൂടെ പൊടിച്ചാലോ? മാങ്ങ വീട്ടിലുണ്ടായത് തന്നെയാട്ടാ. അധികം കണ്ട് പുളിയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം ചമ്മന്തിയൊക്കെ പൊടിക്കാനുള്ള പുളിയുണ്ട്. അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ അതിൻ്റെ തലയൊക്കെ കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി വെക്കാം. ചിലപ്പോൾ നമ്മൾ തലയൊന്നും കളയാണ്ട് തന്നെ ചമ്മന്തി പൊടിക്കാറുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇനി തല ചേർത്ത് ചമ്മന്തി പൊടിക്കുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട്. ഒക്കെ നിങ്ങളുടെ താല്പര്യം പോലെ എങ്ങനെയാണെങ്കിൽ ചെയ്യാം. എന്തായാലും ഇത്തവണ നമ്മൾ ചമ്മന്തി പൊടിക്കുന്നത് ഉണക്കച്ചെമ്മീൻ്റെ തലയൊക്കെ കളഞ്ഞിട്ടാണ്. അതിൻ്റെ ഒരു മാംസം മാത്രമേ എടുക്കുന്നുള്ളൂ. മാംസം ഒന്നും പറയാൻ പറ്റില്ല, ബാക്കിയുള്ള ഭാഗങ്ങൾ, തല കളഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ തലയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കൊണ്ടുവരാം. വീട്ടിലൊക്കെ അമ്മ തല കളയണത് എങ്ങനെയാ വെച്ചാൽ ഒരു മുറത്തിലിടും. എന്നിട്ട് ഇതേപോലത്തെ അമ്മിക്കുഴ വെച്ചിട്ടാ അല്ലെങ്കിൽ അമ്മിക്കല്ല് തന്നെ വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടും. അപ്പോൾ ആ തലയും അതിൻ്റെ ഉടലും മാത്രം ഇങ്ങനെ വേർപെട്ട് വരും. എന്തായാലും ഇവിടെ അങ്ങനെ ഒന്നും ചെയ്യാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് തന്നെ നുള്ളിയെടുക്കുകയാണ് ചെയ്തു. ഇനി പച്ചമാങ്ങ, അത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള പച്ചമാങ്ങയാണ്. അധികം കണ്ട് മൂത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചത്ര പുളിയായിട്ടില്ല. നല്ല പുളിയുള്ള മാങ്ങയാണ്. പക്ഷേ ഇത് ചമ്മന്തി പൊടിക്കാനുള്ള പുളിയുണ്ട്. ആ ഒരു മാങ്ങയുടെ മുക്കാൽ ഭാഗം എടുക്കേണ്ടി വന്നു കേട്ടോ ഈ ഒരു ചമ്മന്തി പൊടിക്കാൻ, ഒന്ന് നല്ല പുളി കിട്ടാൻ വേണ്ടിയിട്ട്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഉണ്ടല്ലോ, അത് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാനിൽ എണ്ണ ഒഴിക്കാണ്ട് തന്നെ ആദ്യം ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിലുണ്ടായിരുന്ന വെള്ളം നനവൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. നാട്ടിലൊക്കെ ഉണക്കച്ചെമ്മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ തലയുടലും വേർപ്പെടുത്തിയിട്ട് നമ്മൾ നല്ലപോലെ കഴുകി വെയിലത്ത് ചുണക്കി അതൊരു കുപ്പിയിലാക്കി വെക്കുക ചെയ്യാറ്. പക്ഷേ അത് അതിനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് മേടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ ചെയ്ത്. വെള്ളം വലിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക്, നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ആറോ എട്ടോ എണ്ണമൊക്കെ ആക്കാം. ഇനി കുറവ് മതിയെങ്കിൽ ഒരു നാലെണ്ണം ആക്കിയാൽ മതി. മുഴുവൻ മുളകാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് ഒരു മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉണക്കച്ചെമ്മീനിലെ വെള്ളം മുഴുവൻ വലിഞ്ഞതിന് ശേഷം മാത്രമായിട്ട് ആ വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. മുളകും അതുപോലെ ഉണക്കച്ചെമ്മീനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാൻ പോണത് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂത്ത് കിട്ടണം. അപ്പം അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഒഴിക്കണം. ഇനി ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി നമ്മൾ ചേർക്കുന്നുണ്ട്. ചുവന്നുള്ളി എത്രത്തോളം കൂടുന്ന അത്രയും രുചി കൂടും. എന്തായാലും മാക്സിമം ഒരു പത്തെണ്ണമെങ്കിലും ചേർക്കുന്നത് അത്രയും നല്ലതായിരിക്കും കേട്ടോ. ചുവന്നുള്ളി ചേർത്ത് രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ എരിവിനായിട്ട് വീണ്ടും ചേർക്കുന്നത് വറ്റൽമുളക് ചതച്ചതാണ്. ഇനി വറ്റൽമുളക് ചതച്ചതില്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയായാലും മതി. നമ്മൾ ഏതാണ്ട് ഒരു മൂന്ന് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതായത് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചമ്മന്തി ആകുമ്പോൾ കുറച്ച് പുളി എരിവൊക്കെ മുന്നിട്ട് നിൽക്കുന്നതന്നെയാണ് നല്ലത്. മുളക് പൊടിയായാലും വറ്റൽമുളക് പൊടിച്ചതായാലും ഏത് ചേർക്കുകയാണെങ്കിലും തീ ഓഫ് ചെയ്തതിന് ശേഷം ചേർക്കുക. എന്നിട്ട് ആ ചൂട് പാത്രത്തിൽ ഒന്ന് ഇളക്കിയതിന് ശേഷം അവിടെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചോട്ടാ. അപ്പോൾ ആ മുളകൊക്കെ കരിയാണ്ട് മൊരിഞ്ഞ് കിട്ടും. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ എന്തായാലും ചേർക്കണേ, അതൊരു പ്രത്യേക ഫ്ലേവറാണ് ഈ ചമ്മന്തിക്ക്. തീ ഓഫ് ചെയ്താണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അടിഭാഗത്തുള്ള മാത്രം കൂടുതലും മൊരിഞ്ഞു പോകും. എന്തായാലും അതൊന്ന് ചൂടാറണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പച്ചമാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അതൊന്ന് ആദ്യം ഒന്ന് ചതച്ച് കൊണ്ടുവരാം. മാങ്ങ ചതച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചൂടാറിയിട്ടുള്ള ചെമ്മീൻ്റെയും ചുവന്നുള്ളിയുടെയും വറ്റൽമുളകിൻ്റെയും കൂട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നല്ലപോലെ ചതയ്ക്കണം. പുളിക്കായിട്ട് നമ്മൾ മാങ്ങയിട്ട് ചേർത്തുള്ളൂ. ഇനി പച്ചമാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ സമയത്ത് വാളംപുളി ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. മാങ്ങ ചേർത്ത് അരയ്ക്കണമെങ്കിലും വാളംപുളി ചേർത്ത് അരയ്ക്കണമെങ്കിലും രണ്ടും രണ്ട് തരത്തിലുള്ള രുചി തന്നെയാണ് കേട്ടോ. പക്ഷേ രണ്ടിനും അതിൻ്റേതായ രുചിയുള്ളത് കൊണ്ട് നമുക്ക് കുറ്റം പറയാനാവില്ല. ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ എനിക്കൊന്നും കൂടി ഇഷ്ടം പച്ചമാങ്ങ ചേർത്ത് അരയ്ക്കുന്നതാണ്. പാകത്തിന് ഉപ്പും ചേർത്ത് അരച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്ത് നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ട്.